യേശുക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളെ നാം പരിശോധിച്ചു കഴിഞ്ഞാൽ യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരും ആയിരക്കണക്കിന് ജനങ്ങളും യേശുക്രിസ്തുവിനെ അനുഗമിച്ച ആ ജനസമൂഹത്തോട് സംസാരിച്ചതായിട്ടാണ് നമുക്ക് ബൈബിളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് യേശുക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളെല്ലാം ലോകവ്യാപകമായി ജനസമൂഹത്തോട് സംസാരിക്കുമ്പോൾ യേശുക്രിസ്തു തിരഞ്ഞെടുത്ത പന്ത്രണ്ട് ശിഷ്യന്മാരും യേശുക്രിസ്തുവും മാത്രം ഒരു മാളിക മുറിയിൽ ഇരിക്കുമ്പോൾ യേശുക്രിസ്തു തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാർക്ക് വേണ്ടി മാത്രം നൽകിയ കൽപ്പനയാണ് നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്ന ഒരു പുതിയ കൽപ്പന. ആ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ മാത്രം അനുസരിക്കേണ്ട ഈ കൽപ്പന ഇന്ന് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ എന്ന് പറയുന്ന ആ ക്രിസ്തീയ സമൂഹം അല്ലെങ്കിൽ വിശ്വാസ സമൂഹം ആ കൽപ്പന അനുസരിക്കുവാൻ കഴിയാതെ വണ്ണം സഭകൾ പിരിഞ്ഞു പിരിഞ്ഞ് പല വിഭാഗങ്ങളായി പിരിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്നുള്ള യേശുക്രിസ്തുവിൻ്റെ കൽപ്പന അനുസരിക്കാൻ കഴിയാതെ ആ കൽപ്പനയെ ദുർബലമാക്കിയിരിക്കുന്നു.